49 റുപ്യക്ക് കുർത്തിയും പാന്റ്. ഗൈസ്, 500 റുപ്യന്റെ ലെഹങ്ക. അതെ എടാ സത്യം പറ, ഇത് 500 റുപ്യ?
500 രൂപയ്ക്ക് തുടങ്ങുന്ന റേറ്റിലല്ലേ? 500 രൂപ തന്നെ.
വെറും 712 റുപ്യ ഉള്ളൂ ഈ ഒരു കീട്ടിലെ സാധനത്തിന്റെ വില.
ഈ കളറിൽ. Hi guys,
Welcome back to the channel guys. അപ്പോൾ നമ്മളിതാ സൂറത്തിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ നല്ലൊരു ഷോപ്പ് കണ്ടുപിടിച്ചല്ലേ ഹിബ? നമ്മൾ വന്നിട്ടുള്ളത് ഈ അജ്മീറ ഫാഷൻസിലാട്ടോ. നമ്മൾ ഇവിടെ നിന്നാണ് എടുക്കാൻ വേണ്ടി പോണത് അല്ലേ ഹിബ?
യെസ്, അജ്മീർ എന്നാണ് ഫാഷൻ സ്ഥലം.
ഓക്കെ, ആണെങ്കിൽ കുറേ സാധനങ്ങളുണ്ട് അല്ലേ ഹിബ?
ഇനി സാധനങ്ങൾ കാണാൻ കിടക്കണുള്ളൂ. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ യാരബേബിന്റെ സെഷനിലാണ് വന്നത്, കിഡ്സ് സെഷൻ.
അതെ,
അപ്പൊ നമുക്ക്
ഇത് കണ്ടിട്ടാ ഞാൻ അങ്ങോട്ട് വന്നത് നോക്കിയാ അല്ലേ,
യാരൊക്കെ കല്യാണത്തിനൊക്കെ ഇട്ട് കൊടുക്കാം അല്ലേ?
അടിപൊളി അല്ലേ ഹിബ?
ആ,
കുട്ടികളെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഈ കുട്ടികളുടെ ഡ്രസ്സൊക്കെ എത്ര സ്റ്റാർട്ടിങ് ബ്രോ?
52 രൂപ തൊട്ട്.
52 റുപ്യക്ക് ഞാനൊരു ഡ്രസ്സ് കിട്ടി ഹിബ.
ഞമ്മള് 2000 രൂപയ്ക്ക് നോക്കുന്ന സാധനം വാങ്ങലന്നെ.
അപ്പൊ ഇതൊക്കെ
എടാ നല്ല ക്ലോത്ത്,
ഈ ടീഷർട്ടിന് എത്ര?
ഇത് ഒരു മിനിറ്റ് റേറ്റുണ്ട്. 71 രൂപ തൊട്ട് നമ്മുടെ വെറൈറ്റീസ്.
71 റുപ്യക്ക് കിട്ടോ
ഞമ്മക്കൊരു ചാക്ക് വാങ്ങി കൊണ്ടുപോവാ. എന്നുവെച്ചാൽ യാരക്ക് കൊടുക്കാ, പലക്കിന് കൊടുക്കാ, പിന്നെ അതുപോലെ നമ്മൾ ആർക്കൊക്കെ കൊടുക്കാം.
ഗൈസ്. അപ്പൊ ഇവിടെ ഇതാ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണ്ട്, വെറും 70 റുപ്യുള്ളൂ. പക്ഷെ നിങ്ങൾ ബണ്ടിലായിട്ടല്ലേ കൊടുക്കൂ അല്ലേ?
ആ ബണ്ടിൽ സെറ്റ് വൈസ് ഒരു സെറ്റിൽ പല സൈസസിലാണ് വരുന്നത്.
Okay okay.
നോക്ക്, ഇതാണ് സെറ്റ്,
ആ ഗൈസ്, അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരാണെങ്കിൽ ഇപ്പൊ ജീൻസ് ആണെങ്കിലും എന്താണെങ്കിലും ശരി, എന്താക്കണം, ബണ്ടിലായിട്ട് അവർ തരുള്ളൂ, ഒന്നായിട്ട് തരില്ല അല്ലേ?
set
ഇപ്പൊ ഒരു bundle price ആണ് ഇവിടെ തരാം.
bundle of
അതായത് ഹോൾസെയിൽ ഷോപ്പാണിത്. അപ്പൊ വാങ്ങുകയാണെങ്കിൽ നോ റീറ്റെയിൽ അല്ലേ?
not retail.
ആ നോ റീറ്റെയിൽ. നമ്മുടെ അടുത്ത് എല്ലാം ഹോൾസെയിൽ മാത്രം, എല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ കുട്ടികളെ എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ? അതാ ഇത് എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇങ്ങനെ വരിക സെറ്റ്.
ആ
കുട്ടികളെ ന്യൂ ബോൺ ബേബീസിന്റെ ഒരു സെറ്റാണ് ഇത് കാണുന്നത് നിങ്ങൾ.
ആ
ഇതിങ്ങനെ എല്ലാ കളർ സാധനങ്ങളും ഒരു സെറ്റിലുണ്ടാവും. ഇത് ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ സ്റ്റാഫല്ല. പക്ഷെ എനിക്കിതൊക്കെ അറിയാം. ഞാൻ ഇപ്പൊ കുറച്ച് കാലമായി ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ ഒരു സെറ്റിന് എത്ര രൂപ പറഞ്ഞു?
അടിപൊളി അടിപൊളി.
ഈ ഒരു സെറ്റിന് ഇതും 71 രൂപ തൊട്ട് നമ്മുടെ അടുത്ത് തുടങ്ങുന്ന റേറ്റിൽ വെറൈറ്റീസ്.
ഈ ഒരു ടീഷർട്ടിന് 71 റുപ്യ ഉള്ളൂ.
ആ
ഇതൊക്കെ കാണിച്ചു കൊടുത്താ. എടാ അടിപൊളി കുപ്പായ കേട്ടോ അത്. ഇതിന് എത്ര റുപ്യ ബ്രോ?
നമ്മളെ നാട്ടിലൊക്കെ 71 പറയും
ഒന്നിനു പറഞ്ഞെടുക്ക്.
71
എടാ കള്ളത്തരം ശരിക്കുള്ളതിനാണ്.
ചോദിച്ചെന്നെ ചോദിക്കല്ലേ.
ശരിക്കുള്ള റേറ്റ് തന്നെയാ പറയുന്നത്.
വീട്ടിലെ ആ കുട്ടികളെ ക്ലോത്ത് വൺ ക്ലോത്ത് ആയിരിക്കും.
സോഫ്റ്റ് തന്നെയാ വരുന്നത് മൊത്തം.
ഓക്കെ, ഞാൻ വാ പോവാ. കുട്ടീന്റെ ആയല്ലോ. ഇനിയിപ്പോ എന്താ കുട്ടിക്ക് പർച്ചേസ് ചെയ്യുന്നത്? നമുക്കില്ല.
ഇവിടെ ഇപ്പൊ കുട്ടികൾക്ക് മാത്രല്ല, ഇവിടെ കുർത്തിയുണ്ട്.
അതൊക്കെ ഉണ്ടോ അവിടെ?
ആ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, കുർത്തി
എന്നോട് ഞാൻ പറഞ്ഞല്ലേ നേരത്തെ അതൊന്നും പറയരുത്, ഇല്ലാന്ന് പറയണോ? ഞാൻ ഉദ്ദേശിച്ചില്ല ഇല്ലാന്ന് പറയണോ?
എല്ലാം ഉണ്ടെങ്കിൽ പറയണ്ടേ, എല്ലാം ഉണ്ടെന്ന്.
ഇവിടുത്തെ ബിസിനസ് വർക്കുക. കുട്ടികൾക്ക് നോക്കി ഇന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഇവിടെ വലിയ സാധനമാണ് മെയിൻ. ചെറിയ സൈഡിൽ മാത്രമേ യാരന്റെ ഉള്ളൂ. നമുക്ക് വലിയത് നോക്കാം.
ഇതെന്താ കുർത്തിയോ കുർത്താസൊക്കെ?
ഇതെന്താ
ആ ഇത് ചുരിദാർ മെറ്റീരിയലാ സർ, ചുരിദാർ മെറ്റീരിയൽ.
ഇത് ചുരിദാർ ലുങ്കിയാന്ന് പറഞ്ഞു വിട്ടേ, ഇതിന് ഒഴിവാക്ക്. ഇത് ലുങ്കി മെറ്റീരിയൽ, അവിടെ ഒന്നും സാധനം ഇല്ല കേട്ടോ.
മെറ്റീരിയലോ?
എന്റെ അമ്മച്ചി,
കല്യാണത്തിനൊക്കെ ഇടുന്ന സാധനം രസമുണ്ട്. പക്ഷെ എനിക്ക് ഇതാ ഇഷ്ടമായി.
ഇതിനുള്ളിൽ എന്തോ ഉണ്ടല്ലോ. ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്. ഇതിനുള്ളിൽ ചെരുപ്പ് ഹസ്കാ, ചെരുപ്പ്.
ചെരുപ്പുള്ള ഡ്രസ്
ഇതെടുത്തത് ഫ്രീ അല്ലേ?
ആ, ഇതിലൂടെ ഫ്രീ അത്.
പോളി. ഇന്റെ മോനെ തട്ട് നോക്കി, മറ്റേ ജുമുക്ക തട്ടോ. ഹായ് ജുമുക്ക.
അത് ഇട്ട ഇട്ട നോക്കട്ടെ.
വേണ്ടോ?
സൂപ്പർ. അച്ഛ ഖൂബ്സൂരത്തി ഗുജറാത്തി ലടുക്കി ബൻ ഗയാ അല്ല ഹോ ഗയാ.
ഹോ ഗയാ.
ആ ശരിയല്ലേ അല്ലേ?
ആ, മെറ്റീരിയൽ, ഇത് മൊത്തം മെറ്റീരിയലാ വരുന്നത്.
ഓക്കെ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. അതായത് ഈ ഒരു മെറ്റീരിയലിനും ഈ ചെരുപ്പിനും ഷോളിനും എത്ര എല്ലാം കൂടി എത്ര പൈസ?
ഇതൊരു 500.
500 റുപ്യ കിട്ടും.
ആ,
ഹിബ, ഇതിനാകെ 500 റുപ്യ ഉള്ളു എല്ലാം കൂടി.
നോക്കിയേ. ലാ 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 ലാ.
എത്ര സ്റ്റാർട്ടിങ് റേറ്റ്?
78 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് റേറ്റ്.
കൺഫ്യൂഷൻ തീർക്കണമേ.
ആ ഷോള ഇവിടെ വെച്ചേ, ഷോള ഇവിടെ വെച്ചേ.
അടിയിലിട്ട് നൈസായിട്ട് കൊണ്ടാവാൻ വിചാരിച്ചു.
ആ
സമ്മതിക്കില്ലല്ലേ?
അടിയിലിട്ട് കൊണ്ടുപോകാൻ നോക്ക. ഗൈസ്, ഇതിന് 500 റുപ്യ ഉണ്ട്. പക്ഷെ 70 റുപ്യ, 72 അല്ലേ സ്റ്റാർട്ടിങ്?
78 രൂപ തൊട്ട്.
78 റുപ്യക്ക് സ്റ്റാർട്ടിങ് ഉണ്ട് ഹിബ. ഒന്ന് നോക്കി നോക്ക്.
മാറി ഫസ്കാക്ക് നോക്ക്, കളറൊക്കെ. എനിക്ക്, നിതക്ക്, ഞാലത്തക്ക്, എന്റെ മൂത്തച്ചിക്ക് എല്ലാവർക്കും ഒരേ കളറില് സെറ്റ് ആക്കാം.
ആ അവിടെ കല്യാണ ഡ്രസ്സാക്കി എടുക്കാലോ ഇതില്ലേ?
ആ, കൊടുക്കാൻ പറ്റും.
ഗൈസ്, കല്യാണത്തിന് നമ്മൾ ഡ്രസ് കോഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതൊന്ന് വാങ്ങാ, ഇത് വന്ന് വാങ്ങിയാൽ മതി. നോക്ക്, ഇത് പിടിച്ചാ.
ഷിഫോൺ ഫാബ്രിക് ആയത് ഇതിനടുത്താണ്.
ആ തൊട്ടേക്ക് തൊട്ടേക്ക് ഹിബ തൊട്ടേക്ക്. ആ അടിപൊളി അടിപൊളി. അത് വെച്ചാ വെച്ചാ
ഇതിന്റെ കൂടെ ചെരുപ്പില്ല.
ഇല്ല, ഇതിൻ്റെ കൂടെ ചെരുപ്പില്ല.
എല്ലാത്തിനും കൂടെ ചെരുപ്പാ ചോദിക്കലേ.
അപ്പൊ ഇതാണ് കേട്ടോ സാധനം. സൂപ്പർ അല്ലേ? നല്ല കളറ്.
ഇതിന് എത്ര റുപ്യ?
ഇത് 1500 രൂപയ്ക്ക് കിട്ടുന്നത്.
ഇതിനൊന്നിന് 1500 റുപ്യ ഉള്ളൂ. അടുപ്പിക്കുന്ന കൂലി കൊടുത്താൽ 500 റുപ്യ കൊടുത്താൽ മതി അടുപ്പിക്കാൻ. അത് 2000 റുപ്യക്ക് ഇമ്മാരി സാധനം കിട്ടിയില്ലേ?
അപ്പൊ 2000 പൊളിയല്ലേ? ഇതിന്റെ കുറച്ചുകൂടി ഹെവി മോഡൽസ് ഉണ്ടോ? ചോദിച്ചപ്പോ കിട്ടിയ.
അകത്തെ ബോട്ടമാ വരുന്നത്, വെളുന്ത് ഇത്.
ആ ഓക്കെ.
സാധനം ഇതിന്റെ വർക്കൊക്കെ നോക്കിയാ കിടില വർക്കാട്ടോ ഇതിന്റെ. കൊള്ളാല്ലേ ഇവ?
യെസ്, സെമി സ്റ്റിച്ച് ആണ്.
നല്ല വർക്കാട്ടോ ഇതിന്റെ അല്ലേ ഇവ? വർക്ക്സ് ഒക്കെ നല്ല അടിപൊളിയാണ്, അടിപൊളി. സെമി സ്റ്റിച്ച് ആയിട്ട് വരുന്ന അല്ലേ?
ആ, ഇത് സെമി സ്റ്റിച്ചഡ് ആയിട്ട് വരുന്നത്.
ഇതിന്റെ എത്ര വരും ഇതിന്റെ പ്രൈസ്?
ഇത് ഒരു 1600 രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റീസാ.
കല്യാണത്തിൽ ഇടുന്ന സാധനം അതൊക്കെ. ഇതിനൊക്കെ വെറും 1600 റുപ്യ ഈ പീസിന്, ഒറ്റ പീസിന് വരുന്നുള്ളൂ. പക്ഷെ ഒറ്റ പീസ് നിങ്ങൾ തരില്ലല്ലോ അല്ലേ?
ഇല്ല, തരില്ല, ഒറ്റ പീസില്ല, 4 പീസിന്റെ സെറ്റ്.
അതെ അതെ. ഒരു ഏകദേശം എത്ര, ഒരു മിനിമം എത്ര പീസ്?
3
4 പീസ്.
ആ ഇവിടെ വന്നിട്ട് 4 പീസ് വാങ്ങുകയാണെങ്കിൽ 4 പീസ് തരും.
3 4.
ഇനി ഓൺലൈനിൽ വിളിക്കുകയാണെങ്കിൽ 25 അങ്ങനെ എന്തല്ലേ അല്ലേ?
ആ, 25,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യേണ്ടി വേണ്ടത്.
പർച്ചേസ് ചെയ്താല് കിട്ടും കേട്ടോ.
1200 റുപ്യ ഉണ്ട് ഈ സെറ്റിന് വരുന്നത്. ഇതിന്റെ പാന്റ് ഷോളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
പാന്റ് ഷോളൊക്കെ നല്ല ഷോളാട്ടോ, സൂപ്പർ ഷോള്.
നല്ല ഭംഗിയുള്ള ഷോള്. ഇവാ
ഇത് നോക്കി 1200 റുപ്യ. ഇതൊക്കെ ഹിബന്റെ അപ്പുറം ഓരോ ഷോപ്പിൽ ഞാൻ പോയിട്ട് എത്ര റുപ്യൊക്കെ മേടിക്കല് നിങ്ങൾക്ക് വല്ലതും അറിയോ? ഓ my God, അല്ലേ ഹിബ? പക്ഷെ പ്രശ്നമില്ല, നിങ്ങൾക്ക് ഇത് ഇവിടെ നിന്ന് 1200 റുപ്യക്ക് അങ്ങോട്ട് കൊണ്ടുപോവാ, അവിടെ നിന്ന് കച്ചവടം ചെയ്യാലോ അല്ലേ? നമ്മൾ ഇവിടെ നിന്ന് വാങ്ങാം, വേറെ കാര്യം അല്ലേ ഹിബ?
അതെ,
അപ്പൊ കച്ചവടം ചെയ്യണവർക്ക് ഇത് ഇവിടെ നിന്ന് ഒരു 10-15 പീസ് ഒരു 25,000 റുപ്യക്ക് പർച്ചേസ് ചെയ്താല് നിങ്ങൾക്ക് ഇതേപോലത്തെ സാധനങ്ങളൊക്കെ ബണ്ടിലായിട്ട് കിട്ടും.
പീസ് പർച്ചേസ് എല്ലാം കിട്ടുന്നതാണ്.
ഇത് കിട്ടും. പിന്നെ ഈ ചെരുപ്പുള്ള ടൈപ്പ് ഹിബട്ട, നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ടൈപ്സ് എല്ലാ വെറൈറ്റീസും കിട്ടും.
കുർത്തി എന്തായാലും നിങ്ങൾക്ക് ഈ കുർത്തി സെറ്റ് സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലൈനിലാണെങ്കിൽ നിങ്ങൾ 25,000 റുപ്യക്ക് ഇത് പർച്ചേസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് 50,000 റുപ്യക്ക് വേണമെങ്കിൽ വിൽക്കാം. അത്രയും ക്വാളിറ്റി ഉള്ള സംഭവങ്ങളാണ്.
ആ ക്വാളിറ്റി ഉള്ള സംഭവം കിട്ടുന്നത്.
അതെ അതെ.
ഫസ്റ്റാകെ പോയിക്കോ, ഞാൻ അവിടെ ഒന്ന് നോക്കിട്ടേ.
അത് വേണ്ട, ഒറ്റയ്ക്ക് വേണ്ട, വാ രണ്ടാള് രണ്ടാള് വാ.
ഇതും മെറ്റീരിയൽ തന്നെയാണ് മാം, പ്യുവർ ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയൽ ഇത് 150 രൂപ.
650 റുപ്യക്കാണ് ഈ ഒരു സെറ്റ് തരുന്നത്. നല്ല രസമുള്ള സാധനമാണ്. നോക്കി ഇതിന്റെ മെറ്റീരിയലൊക്കെ ഓസ്കാ ഷോള്
ഓ കിട്ടില്ല. ഇതെന്താ ഷോളാ? ഇത് മെറ്റീരിയലാ?
അത് മെറ്റീരിയലാ.
സ്റ്റൈൽ ചെയ്ത് എങ്ങനെ ഉണ്ടാവും?
ഈ പെണ്ണിട്ട പോലെ ഉണ്ടോ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസം.
നമ്മളിപ്പോ എത്തുന്നത് കുർത്തി സെഷനിലാണ്. അപ്പൊ കുർത്തി എങ്ങനെ വരുന്നേ പറഞ്ഞു കൊടുക്കൂ.
നമ്മുടെ അടുത്ത് 49 രൂപ തൊട്ട് കുർത്തി തുടങ്ങുന്ന റേറ്റ്.
ഇത് 49 റുപ്യന്റെ
ആ ഇതേപോലത്തെ നമ്മുടെ അടുത്ത് 49 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിന്റെ കുർത്തി.
പാന്റും ഉണ്ട് ഇതില്.
ആ
എടാ മോനെ,
49 ഉറുപ്പിക്ക് ഇത് എപ്പടിടാ?
വെങ്കട്ടേട്ടൻ കാണിക്കുന്നു പറഞ്ഞാ കാണിക്കും.
ഇതുപോലത്തെ ഒരു 10 എടുത്തോ, 490 ഉറുപ്പിക്ക്.
കുർത്തി ഇല്ല അറിയില്ലേ? ഇതാ എടുത്തോളി. 5000 റുപ്യന്റെ കുർത്തിയാ.
ഇത് എത്രയാണെന്നറിയാം? 49 ഉറുപ്പ്യ. ഫസ്റ്റിലാണ് 49, ഇത് 150.
150, 200 അങ്ങനെ മേളിലോട്ട് മേളിലോട്ട് പോകുന്നോണ്ടിരിക്കുന്നത്. ഇതിന്റെ ഷോളും ഉണ്ട്.
ആ ഇത് എടുത്തോക്കി.
ഗൈസ്, ഇവിടെ മാരക ഷോപ്പിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഹിബന്റെ വക. യാ
ഇതിന് എത്ര റുപ്യ? 49 റുപ്യ.
ഇത്
കിടില സാധനം ഗൈസ്. വെറുതെ 650 ഉറുപ്പ്യ ഉള്ളൂ. നാട്ടിൽ കൊണ്ടുപോയിട്ട് വിൽക്കുകയാണെങ്കിൽ 200-100 വിൽക്കാം അല്ലേ ഗൈസ്?
5 റുപ്യക്ക്
ഈ കാണുന്ന സാധനങ്ങൾക്കൊക്കെ വെറും 500 എത്രയാണ്? 560 ഉറുപ്പ്യൊക്കെ അല്ലേ?
65 പാന്റും ഉണ്ട്, ഷോളും ഉണ്ട്.
ഉണ്ട്.
പാന്റ് ഷോളും ഉണ്ട് ഗൈസ് ഇതിന്.
വാവ്, സോ യമ്മിയേ.
യമ്മിയോ, അമേസിങ്
വെറൈറ്റി ടൈപ്പ് കുർത്തി ഉണ്ട്. അപ്പൊ നമുക്ക് ഏത് നോക്കാം.
ഗൈസ്. കുർത്തിന്റെ മഹോത്സവം അല്ലേ?
ആ
ആടി സെയിൽ കുർത്തിന്റെ. യാ,
കൊള്ളാല്ലേ?
ഇതിനൊക്കെ വില വളരെ ചെറിയ ചെറിയ വിലകളുള്ളൂ. നോക്ക്,
മോനെ ഏതാ ഭംഗിയാണ്,
ഇതിനൊക്കെ ഏകദേശം എത്ര ഉണ്ടാവും?
ഇത് ഒരു 400-500 രൂപയ്ക്ക് കൂടുതൽ കിട്ടുന്ന കുർത്തിയാ.
ഓ ഇവ ഒരു 500 ഉറുപ്പ്യൊക്കെ അത്രയും നല്ല, അത് വിത്ത് പാന്റ്.
വാങ്ങിത്താന്ന്.
നോക്ക്, എന്റെ മോനെ.
അത് കോട്ടൺ, നല്ല സുഖമുള്ള മെറ്റീരിയൽ കേട്ടോ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
അത് പ്യുവർ ഫാബ്രിക്കിന്റെ മേള സർ.
ഓ, കിടിലല്ലേ? ഇതിലൊക്കെ എത്ര ഉണ്ട് ഏകദേശം?
ഇത് ഒരു 1500 രൂപേന്റെ കുർത്തിയാ ഇത്. 350 രൂപയ്ക്ക്.
350.
ആ
വെറും 350 റുപ്പീസ്.
ഓ, പാന്റും ഉണ്ടായിരിക്കും, ഷോളും ഉണ്ടായിരിക്കും താഴെ.
പാന്റ് ഉണ്ട്.
ഒരു കിടിലൻ കുർത്തിയും ഈ ഒരു പാന്റും ഈ ഒരു ഷോളും വെറും 350 റുപ്യ. അടിപൊളി,
നോക്ക്, അതിന്റെ അടിയിലെ വർക്ക് നോക്ക്, എന്താ ഭംഗിയാണ്.
നല്ല വർക്ക്. ഇതൊക്കെ ഹാൻഡ് വർക്ക് പോലെ ഉണ്ട്.
ആ
ഇതൊക്കെ കയ്യിന്റെ അവിടെ കണ്ടോ, ഒരു ചെറിയൊരു ലൈസ് പോലത്തെ ഒരു വർക്കും സംഭവങ്ങൾ.
സൂപ്പർ സാധനം കേട്ടോ.
ഹെവി സാധനങ്ങളാ.
ആ
ഇതൊക്കെ ഒരു 10 പീസൊക്കെ അവിടെ വാങ്ങിക്കൊണ്ടേ കച്ചവടം ചെയ്താലേ നമുക്ക് മുതലാവും അല്ലേ? ഇതിന് പക്ഷെ ഇവിടെ നിന്ന് ബൾക്കായിട്ട് അവർ ഓർഡർ എടുക്കുള്ളൂ കേട്ടോ. നമുക്കൊരു 10 എണ്ണം ഒക്കെ ഒരു അത്യാവശ്യം പൈസ ഒക്കെ അവർ തരുള്ളൂ. ഒരു ബണ്ടിലാക്കി നമ്മൾ എടുക്കണം അല്ലേ? അടിപൊളിയല്ലേ? ഇപ്പൊ അത് ഒന്നുകൂടി നോക്കണോ?
ഇഷ്ടം പോലെ എനിക്ക് കൺഫ്യൂഷൻ ആയി.
ദീപ അടിപൊളിയല്ലേ?
നല്ല രസമുണ്ട്. ആലിയ കട്ട്
സൂപ്പർ ആയിട്ടുണ്ട്. ഇതിന് എത്ര റുപ്യ ഒന്നിന്?
700.
712. ഗൈസ്, വെറും 712 റുപ്യ കേട്ടോ ഈ ഒരു കീട്ടിലെ സാധനത്തിന്റെ വില. മൊത്തം
നോക്കിയാ
ഇത് അടുത്തടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ല രസമുണ്ട്. ഇത് ഷോളൊക്കെ നോക്ക് കണ്ടോ, അടിപൊളി ഷോളാണ്, നല്ല രസമുള്ള ഷോളാണ്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ്. ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു എത്ര ഉണ്ടാവും ഏകദേശം? ഇതിനൊക്കെ ഏകദേശം ഒരു
ഇത് എത്ര ഉണ്ടാവും?
300
ഇതൊക്കെ ഒരു
ഹാൻഡ് വർക്ക് അതിന്റെ മേളിലുള്ളത്.
ഇതിന് കൂടെ പാന്റും ഇല്ലേ? പാന്റ് ഉണ്ട്, ബാക്കിലുണ്ട് ഗൈസ്.
ആ പാന്റും ഉണ്ടല്ലോ. ഇതോ
ഈ പാന്റും ഈ കുർത്തിയും പിന്നെ നമ്മൾ പെട്ട ഷോളും കൂടിയൊക്കെ ഒരു 300 റുപ്യക്കൊക്കെ നമുക്ക് സാധനം കിട്ടും.
ഷോൾ
ഇനി എന്താ ഇവിടെ ഉള്ളത്?
ലെഹങ്ക.
ലെഹങ്ക.
വാവ്, നമ്മളിപ്പോൾ ഉള്ളത് ലെഹങ്ക സെക്ഷനിലാണ്. വാ വസിക്കാക്ക,
ഗൈസ്, ഇവിടെ എന്തൊക്കെയാ ഉള്ളത്? ഫുള്ള് കല്യാണം കഴിക്കാനുള്ള സാധനങ്ങളായിട്ടുള്ളത് ഇല്ല ഹിബ?
ഇതൊക്കെ ഒലിയ ഇവിടുന്ന്.
ഇത് ഒരിയണതല്ല, ഇത് ഇവിടെ മറ്റേ ആൾക്കാർക്ക് ഇത് വെച്ച് കാണിച്ചു കൊടുക്കാനുള്ള റെഡി ഫുൾ. യെസ് ഗൈസ്, അപ്പൊ നോക്ക് ഇവിടെ ഫുൾ നമ്മളെ കല്യാണ പാർട്ടികൾക്കുള്ള ഐറ്റംസ് ആട്ടോ ഇവിടെ ഉള്ളത്. വേറെ എന്തൊക്കെ നമുക്ക് കല്യാണത്തിന്റെ സംഭവങ്ങൾ എന്തൊക്കെ ഉള്ളത്?
ലെഹങ്കാസിൽ മൊത്തം കിട്ടുന്നുണ്ട്. സൈഡറൽ, ബ്രൈഡൽ എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. നോർമലിൽ വേണമെങ്കിൽ നോർമലിലും നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്.
യെസ്, അപ്പൊ കല്യാണം കഴിക്കാണെങ്കിൽ ഇങ്ങോട്ട് പോന്നാ മതി, അത്രയും സാധനങ്ങൾ. പിന്നെ ഈ കല്യാണത്തിന് ഞാൻ പറഞ്ഞത് നേരത്തെ, അതായത് നമ്മൾ ഈ ബ്രൈഡൽ റെന്റൽ വെയർസ് സംഭവങ്ങളൊക്കെ അല്ലേ ഹിബ, അതിന് പറ്റിയ സാധനങ്ങളാട്ടോ ഇവിടെ ഉള്ളത്.
ആ
വളരെ ചെറിയ വിലക്ക് നമുക്ക് കല്യാണത്തിന്റെ ഡ്രസ്സ് തന്നെ കിട്ടും. നമ്മളെ നാട്ടിൽ 1,50,000 റുപ്യ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ വളരെ ചെറിയ പൈസ നമുക്ക് കിട്ടും കേട്ടോ.
ഈ മഞ്ഞക്ക് എത്ര റുപ്യ?
ഇത് മാം ഒരു 5000 രൂപേന്റെ ലെഹങ്ക. ഇത്
വാവ്,
നമ്മുടെ അടുത്ത് 500 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ കിട്ടുന്നുണ്ട് ലെഹങ്കാസ്.
500 റുപ്യക്ക് ലെഹങ്ക.
അതെ, 500 രൂപയ്ക്ക് ലെഹങ്ക ഇതാ.
ഗൈസ്, 500 റുപ്യന്റെ ലെഹങ്ക, അതായത് കല്യാണത്തിന് നമ്മളെ ലെഹങ്ക ഡ്രസ് ഇല്ലേ, അത് കാണിച്ചു തരാം 500 റുപ്യന്റെ.
500 റുപ്യ ലെഹങ്ക.
500 രൂപയ്ക്ക് തുടങ്ങുന്ന റേറ്റിൽ 500 രൂപ തന്നെ.
എടാ സത്യം പറ, ഇത് 500 റുപ്യ?
ബ്ലൗസ് പീസ് കിട്ടൂല?
ഇതിന് 500 റുപ്യ.
ആ ഉണ്ട്, ബ്ലൗസ് പീസ് എല്ലാം ഉണ്ട്. ഷോള്, ബ്ലൗസ് പീസ് എല്ലാം. ഇതെന്തോ റെഗുലർ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് നമ്മൾ തുറക്കുന്നത് അതുകൊണ്ടാണ് ഇതിന്റെ ബ്ലൗസ് പീസും ഷോളും വേറെ ആയിട്ട് വെച്ചേക്കുന്നത്. നമ്മുടെ അടുത്ത് ഒരു 40,000 റുപ്പീസ് വരെയുള്ള നമ്മുടെ എല്ലാ വെറൈറ്റീസും ഈ ഒരു എടുത്തോണ്ട് മാം.
ഗൈസ്, ഇവിടെ നമ്മളൊരു കുറച്ച് ബൾക്കായിട്ട് വാങ്ങിക്കൊണ്ട് നമ്മളെ നാട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് നല്ല പൈസ ഒക്കെ വിൽക്കട്ടോ സാധനങ്ങളൊക്കെ അല്ലേ? അത്യാവശ്യം
നല്ല 100% മാർജിനിൽ വിൽക്കുന്ന വെറൈറ്റി ആയത്.
ആ ഇതൊക്കെ ഹിബ 5000 റുപ്യക്ക് കിട്ടിയ സാധനം നോക്കി ഹിബ.
അപ്പൊ ഇത് ലെഹങ്ക ഒറ്റ പീസ് വാങ്ങാൻ കിട്ടും.
ഒറ്റ പീസ് 5000-ന്റെ മേളിൽ കിട്ടുന്നുണ്ട്.
ഓ, അപ്പൊ അത് കിട്ടും കേട്ടോ ലെഹങ്ക ഒറ്റ പീസ് 5000.
ആ, ലെഹങ്കാസ് കിട്ടും.
ലെഹങ്കാസിൽ കിട്ടില്ലേ?
ആ, 5000-ന്റെ മേളിൽ നമ്മുടെ അടുത്ത് ലെഹങ്കാസ് നമ്മൾ തരുന്നുണ്ട് സിംഗിൾ പീസിന്.
അടിപൊളി ഗൈസ്, ഈ ലെഹങ്ക അടിപൊളി കേട്ടോ. ഇതിന്റെ ഇതൊക്കെ നോക്ക്, അടിപൊളി. ഇത് എത്ര?
ഇതൊരു 6500 രൂപയുണ്ട് ലെഹങ്കാസ് ആണ്.
6500-ന്റെ. ഇതൊരു 6500-ന്റെ ലെഹങ്ക കേട്ടോ. ഇതിന്റെ ഡിസൈൻസ് ഒക്കെ നോക്ക്, നല്ല രസമുള്ള ഡിസൈൻസ് ആട്ടോ. കറക്റ്റ് കിടിലം വർക്ക്സ് ആണ്. ഇവിടെ ലെഹങ്ക ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമ്മള് കല്യാണ പരിപാടിക്ക് വരാണെങ്കിൽ സിംഗിൾ പീസ് കൊടുക്കും നിങ്ങള്?
ആ, സിംഗിൾ പീസ് കിട്ടുന്നുണ്ട്.
അത് മാത്രം സിംഗിൾ പീസ് അല്ലേ ഗൈസ്?
അത് മാത്രമായിട്ട്
കല്യാണത്തിന്റെ സംഭവങ്ങൾ മാത്രം, അതായത് ലെഹങ്കാസ് ഒരു 5000 6000 റുപ്യന്റെ സാധനങ്ങളൊക്കെ വെറും സിംഗിൾ പീസിൽ കിട്ടും കേട്ടോ നമുക്ക്.
വെയിറ്റ് ഉണ്ട്,
അവിടെ
പൊക്കാൻ കഴിയില്ല എനിക്ക്. Oh my God,
നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ്.
പിന്നെതാ നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഇവരെ കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ചാലും മലയാളീസിന് തന്നെ കിട്ടും കേട്ടോ സംസാരിക്കാൻ.
സൈഡ് ഡ്രില്ലിന്റെ വേണമെങ്കിൽ സൈഡ് ഡ്രില്ലിന്റെ ഉണ്ട്. ഇത് ബ്രൈഡലിന്റെ, അത് സൈഡ് ഡ്രില്ലിന്റെ.
ആ ഓക്കെ, ഇത് സൈഡിൽ നിൽക്കുന്ന പെണ്ണുങ്ങളെ അതാണ് ഉദ്ദേശിച്ചത്.
ആ, അതന്നെ.
ആ ഓക്കെ ഗൈസ്, ഇത് കല്യാണ പെണ്ണിന്റെ സൈഡിൽ നിൽക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാട്ടോ. നോക്ക്, bride maids
bride maids
ഇത് കോട്ടപ്പട്ടി.
അടിപൊളി. ഒരു 5 6 7 റുപ്യ റേഞ്ചിലാട്ടോ ഇവിടെ എല്ലാ അധികം സാധനങ്ങളും ഉള്ളതല്ലേ. മോസ്റ്റ്ലി ഒരു 5 6 7 റേഞ്ചാണ്. കുറേ ഐറ്റംസ് ഉണ്ട്.
കണ്ണ് തള്ളി
ഇതൊക്കെ നോക്ക്, ഈ സംഭവങ്ങള് ഈ സംഭവങ്ങള് ഈ സംഭവങ്ങള് ഈ സംഭവങ്ങള് ഇഷ്ടംപോലെ ഉണ്ട്. ആ മേലുള്ളതൊക്കെ ഇതേപോലത്തെ ലെഹങ്കാസ് കേട്ടോ. അതൊക്കെ അത്യാവശ്യം നമ്മളെ നാട് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ വില കുറവാണ്. ഇവർക്ക് ഇത് എന്തുകൊണ്ട് ഇത്ര പ്രൈസ് കുറച്ച് വിൽക്കാൻ പറ്റുന്നത് വെച്ചാൽ ഇവർ മാസ് ബൾക്ക് പ്രൊഡക്ഷൻ ആയതിനെ കൊണ്ടാണ്. അല്ലാണ്ട് ക്ലോത്ത് മോശം അങ്ങനെ ഒന്നല്ല, ബൾക്ക് പ്രൊഡക്ഷൻ ഉള്ള പരിപാടികളാട്ടോ അവിടെ ഉള്ളത്. 1000 എത്ര ഇത്?
1500.
ആ
ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടും.
1500-ന് അല്ലേ
1500 അല്ലെങ്കിൽ 2500, 2000, അങ്ങനെ മേലോട്ട് മേലോട്ട് പോകുന്ന വെറൈറ്റീസ് ഇതെല്ലാം.
1000 റുപ്യന്റെ ലെഹങ്ക,
ഗൈസ്? വെറും 1000 റുപ്യക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ള ലെഹങ്ക ഗൈസ്, ഒരു രക്ഷയല്ല. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
വെറൈറ്റി സാധനം. അപ്പൊ ഞാൻ ഡ്രസ്സ് നോക്കി നോക്കി വട്ടായി. ഇനിയിപ്പോ എനിക്ക് ഇതിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യണം സാധനങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാം. ഓക്കെ,
യെസ് ഗൈസ്, അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ അടിച്ചു പൊട്ടിക്കുക.
പിന്നെ
അപ്പൊ നമുക്ക് ആവശ്യമുള്ള എന്ത് സാധനം ഉണ്ടെങ്കിലും ഈ നമ്പറിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. വീഡിയോ കോൾ വെച്ച് സെലക്ഷൻ ചെയ്യാൻ പറ്റും, കാറ്റലോഗ് വെച്ച് സെലക്ഷൻ ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്യുന്ന മുമ്പേ കോൾ ചെയ്താലും നമ്മൾ ഡ്രൈവർ വന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. സൂറത്ത് സ്റ്റേഷൻ എന്നല്ല, എയർപോർട്ടിൽ നിന്ന് നമ്മൾ പിക്കപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ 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 guys, അപ്പൊ എന്തായാലും എനിക്ക് ഇവിടെ അത്യാവശ്യം നല്ല വേർത്തി ആയിട്ടാണോ ഫീൽ ചെയ്തത്. നമുക്ക് ഈ ചെറിയ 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 വുമൺ ബിസിനസ് പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതായത് പെണ്ണുങ്ങൾക്ക് ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് തന്നെ ഹോം ബിസിനസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. ഓൺലൈൻ വഴിയൊക്കെ നിങ്ങൾക്ക് സെല് ചെയ്യാവുന്നതാണ്, ചെറിയ പൈസ കൊടുത്ത് മേടിച്ചിട്ട് അല്ലേ?
ഈസിലി സെയിൽ ചെയ്യാൻ പറ്റുന്ന ഓൺലൈൻ വഴി.
ആ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു അല്ലേ ഹിബ? ഇനി നമുക്ക് സെലക്ട് ചെയ്യണം അല്ലേ?
യെസ് യെസ് യെസ്,
കൊയങ്ങിയോ സെലക്ഷൻ ചെയ്തിട്ട്? വാ പോവാ പോവാ വാ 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 വെരി വെരി ബടിയാവ ബടി ബടിയാ ബടിയാവ ബടിയാവ വാ.
ലാസ്റ്റ് വാങ്ങി തരാൻ പറ്റിച്ച് എന്നതുപോലെ.